ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ച് ദൈവം കാണിച്ച ദർശനത്തിൻ്റെ ഒരു പൂർത്തീകരണം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിച്ചു, ഒരു ട്രാക്റ്റ് എഴുതണം, അനേകരുടെ ഹൃദയങ്ങളിലേക്ക് അനേകരിലേക്ക് ഇതെത്തിക്കണം. ദൈവാത്മാവിൻ്റെ നിയോഗപ്രകാരം ഒരു ട്രാക്റ്റ് എഴുതി. ആ ട്രാക്റ്റിൻ്റെ മോഡൽ വരെ ദൈവം എനിക്ക് ദർശനം കാണിച്ചു തന്നു. ഒരു ഇല്ലൻ്റ് മോഡലിലാണ് ഈ ട്രാക്റ്റ് പുറത്തിറക്കേണ്ടതെന്ന് ദൈവം സംസാരിച്ചു. അങ്ങനെ ഞാൻ ആ ട്രാക്റ്റ് പുറത്തിറക്കി. ദൈവദാസന്മാരുടെയും ദൈവമക്കളുടെയും അനുഗ്രഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി.
പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിന്റെ ആഗ്രഹത്തിൽ നിന്ന് ദൈവം നൽകിയ അനുഗ്രഹീതമായ കാഴ്ചപ്പാടുകളിൽ തയ്യാറാക്കപ്പെട്ട ഈ അനുഗ്രഹീതമായ ദൈവം തന്റെ ഹൃദയത്തിനകത്ത് കൊടുത്ത കാഴ്ചപ്പാടുകളെ തുറന്ന് ദൈവജനത്തിന്റെ മുൻപാകെ ആത്മീക ശുശ്രൂഷയ്ക്ക് ഉതകും വണ്ണം പ്രയോജനത്തിന് വേണ്ടി ഏൽപ്പിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതിന് വേണ്ടി കർത്താവിന്റെ ദാസൻ സജി സാർ സഹിച്ചാൻ മുമ്പോട്ട് ക്ഷണിക്കും.
സിഞ്ചുവിന്റെ ഹൃദയം സുവിശേഷത്തിന്റെ വരികളായി മൂന്ന് ഭാഷകളിലേക്ക് പരിവർത്തനം ചെയ്യുക. ഒന്ന് മലയാളം, ഒന്ന് ഇംഗ്ലീഷ്, ഒന്ന് ഹിന്ദി. വളരെ ഹ്രസ്വമായ രീതിയിൽ മനുഷ്യ മനസ്സുകൾക്ക് മനസ്സിലാകും വിധം കരങ്ങളിൽ ലഭിക്കുന്നവന്റെ കണ്ണുകൾ വായിച്ചു തുടങ്ങിയാൽ അവസാനം വരെ എത്തുന്ന വളരെ മനുഷ്യ മനസ്സുകൾക്ക് മനസ്സിലാകും വിധം കൈ രേഖകളാൽ എഴുതപ്പെട്ട അനുഗ്രഹീതമായ ഈ ട്രാക്റ്റിനെ ഓർത്ത് നമുക്കെല്ലാവരും വിശുദ്ധ കരങ്ങൾ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാം. ഈ തിരുവചസ്, ഈ വചസ്സുകൾ ഇത് കൈകളിൽ ലഭിക്കുന്നവർ കർത്താവിനെ കണ്ടെത്തണം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ പാപത്തെക്കുറിച്ചുള്ള അവബോധവും നിസ്തുല്യമായ ക്രിസ്തുവിൻ്റെ സ്നേഹവും ഹൃദയങ്ങളിൽ പകർന്നുകൊണ്ട് കർത്താവാം യേശു ക്രിസ്തുവിൻ്റെ മക്കളായി, ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി അനേകരെ ദൈവം ഈ കത്തിനാൽ ദൈവം വാർത്തെടുക്കുന്നതിനായി നമ്മുടെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ സ്തോത്രം ചെയ്യാം. വളരെ സന്തോഷത്തോടെ നമുക്ക് ഹൃദയത്തിന്റെ പരമാർത്ഥതയിൽ സുവിശേഷത്തിന്റെ ധീരവനിത, ഒരു സുവിശേഷക, ലജ്ജ കൂടാതെ പരസ്യ കവലകളിലും കുഞ്ഞുങ്ങളുടെ ഇടയിലും കർത്താവിന്റെ മഹനീയമായ ശുശ്രൂഷ നിർവഹിക്കുന്ന പ്രിയ സിഞ്ചുവിനെ തുടർന്നും എഴുത്തുകളാൽ അനേകർക്ക് പ്രയോജനകരമായി മാറുവാൻ നമുക്കൊരുമിച്ച് ഈ ട്രാക്റ്റിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒരു നിമിഷം കണ്ണുകളെ അടച്ചാട്ട്.
ആ വിശുദ്ധ കരങ്ങൾ ഒന്ന് ഇതിലേക്ക് നീട്ടിപ്പിടിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സംരംഭം അനുഗ്രഹമാകട്ടെ. ഊട്ടാമന അജരഗട രഗഷ്യ ആത്മനിയോഗത്തോടെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ട്. ഈ രാത്രി ഒരു ദൈവനിയോഗമായി, ഒരു ദൈവശക്തിയായി ഈ ഈ ഇന്ന് മുതൽ നാളെ രാവിലെ മുതൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. ഇത് കരങ്ങളിൽ ചെല്ലുന്നവർ യേശുവിനെ മനസ്സിലാക്കുവാൻ ദൈവകരങ്ങളിൽ തുടർന്നും അനേക അനേക ട്രാക്ടുകൾ എഴുതുവാൻ തന്റെ മകളെ ദൈവം സഹായിക്കേണ്ടത്, ഇത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി മാറുവാൻ നമുക്ക് ഒരുമിച്ച് ഏക മനസ്സോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ഓമനകുമാരനും ഞങ്ങളുടെ രക്ഷിതാവുമായ കർത്താവാം യേശു ക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ ഈ കുടുംബാരാധനയിൽ ഈ വീടിന്റെ മുറ്റത്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി വന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് ഇടയാക്കിയതിനായി ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, സിഞ്ചുവിനെ കർത്താവിന്റെ മഹനീയമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി നീ വിളിച്ചു വേർതിരിച്ചു. അവളിൽ പകർന്നിരിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. അവളിൽ പകർന്നിരിക്കുന്ന സുവിശേഷാത്മാവിനായി സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളുടെയും ഏകാന്തതയും ഒറ്റപ്പെടലുകളെയും മധ്യത്തിലും അങ്ങയുടെ താങ്ങും കരം കൂടെയിരുന്ന് തന്നെ വഴി നടത്തിയ എല്ലാ വിധങ്ങൾക്കായി സ്തോത്രം. വിവിധ മേഖലകളിൽ, വിവിധ ഘട്ടങ്ങളിൽ, വിവിധ രീതികളിൽ കർത്താവിനെ മഹനീയമായ ശുശ്രൂഷകൾ ചെയ്യുവാൻ നിന്റെ ദാസിയെ അവിടുന്ന് ബലപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് ഈ ട്രാക്റ്റിനെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ എഴുത്തുകൾ അനേകർക്ക് പ്രയോജനകരമായി മാറട്ടെ. അനേകർ യേശുവിനെ കാണട്ടെ. ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിന് ഇത് മുതൽക്കൂട്ടായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം അവിടുന്ന് ഇടയാക്കണമെന്ന് അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇതിന് മുഖാന്തരമായ എല്ലാ കരങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. സഭയായി ഏക മനസ്സോടെ പരിശുദ്ധാത്മ നിയോഗത്തോടെ ഞങ്ങൾ ഈ ട്രാക്റ്റിനെ ദൈവകരങ്ങളിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുഗ്രഹമാകട്ടെ. പല ഭാഷകളിലൂടെ ഇനി ഇത് വിവർത്തനം ചെയ്യപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കണമെന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ.
ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് മൂന്ന് ഭാഷകളിൽ ഇന്ന് ട്രാക്റ്റ് പ്രകാശനം ചെയ്തു. അതെ, എൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രം, എൻ്റെ യേശുവിനെ, എന്നെ രക്ഷിച്ച എൻ്റെ യേശുവിനെ ഈ ലോകമെമ്പാടും ട്രാക്റ്റിൽ കൂടെ പരിചയപ്പെടുത്തണം. എൻ്റെ യേശുവിനെ അനേകരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കണം.